ഓം ശാന്തി. ആത്മീക ശക്തിയുടെ അഭ്യാസത്തിലൂടെ ശാന്തിയാലും ശുഭഭാവനയാലും സമ്പന്നമാകും. എപ്പോഴാണോ നമ്മൾ ഓരോരുത്തരും അകാലമൂർത്തി ആത്മാവാണെന്ന് മനസ്സിലാക്കുന്നത്, അപ്പോൾ അകാല മൃത്യുവും സർവസമസ്യകളും ഇതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അകാലമൂർത്തിയാകുമ്പോൾ അകാലമൃത്യുവിൻ്റെ മേൽ വിജയം കൈവരിക്കാം. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും സഹജമായി രക്ഷപ്പെടാം. അതായത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ധാരാളം ചിന്തകൾ, അതായത് ടെൻഷൻ, പലതരത്തിലുള്ള മാനസികാവസ്ഥകൾ, അതായത് മൂഡ് സ്വിങ്, പ്രതികൂല സാഹചര്യങ്ങൾ, ഇതിനെയെല്ലാം തന്നെ ഇല്ലാതാക്കുവാനുള്ള ഒരേ ഒരു സാധനം എന്താണ്? നമ്മുടെ പഴയ ദേഹത്തിന്റെ അഭിമാനത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. എത്രത്തോളം പഴയ ദേഹത്തിന്റെ അഭിമാനം ഇല്ലാതാകുന്നോ അതിനനുസരിച്ച് ടെൻഷനിൽ നിന്നും മൂഡ് സ്വിങ്ങിൽ നിന്നും പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നെല്ലാം നമുക്ക് സ്വാഭാവികമായി രക്ഷപ്പെടാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ദേഹാഭിമാനം എപ്പോൾ ഇല്ലാതാകുന്നോ എല്ലാ സാഹചര്യങ്ങളും അതോടെ മാറും. ഓം ശാന്തി.